എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ട് നല്ലൊരു നാലുമണി പലഹാരമാണ്. വളരെ രുചികരവും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. പുറം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും കേട്ടോ ഇതിൻ്റെ ഇരിക്കുന്നത്. അകമാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു പലഹാരമാണത്. അപ്പോൾ ഇതാ അത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി കഴിയുമ്പം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ നെയ്യാണ് കേട്ടോ. അപ്പം നെയ്യ് അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മെൽട്ടായി വരട്ടെ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. നമ്മൾ കുഞ്ഞിലേക്ക് ഒരുപാട് കഴിച്ചിട്ടുള്ള പലഹാരമാണ് കേട്ടോ ഇത്. ഒരുപാട് പേരുടെ ഓർമ്മകളിലേക്ക് ഇത് കൊണ്ടുപോവുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ വെക്കേഷൻ സമയത്ത് കളിച്ച് തിമിർത്ത് നമ്മൾ ആകെ വേർത്ത് വരുമ്പം നമ്മുടെ അമ്മമാർ നമ്മൾക്കായി കരുതി വെക്കുന്ന പലഹാരങ്ങളാണ് നെയ്യപ്പം, ഉണ്ണിയപ്പം, അതുപോലെ തന്നെ ഇതുപോലത്തെ ഏത്തപ്പഴം കൊണ്ടുള്ള ബോൾസൊക്കെ. എനിക്കും അതൊക്കെ നല്ല ഓർമ്മകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിനകത്തേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. അത് ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത ഏത്തപ്പഴം നിങ്ങൾ എടുത്തോളൂ കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ ഏത്തപ്പഴത്തിൻ്റെ പുറമൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ കറുത്തിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, അതെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ. നന്നായിട്ട് പഴുത്ത പഴമാണ് നമ്മൾ എടുക്കണമെങ്കിൽ പഞ്ചസാരയും ശർക്കരയുടെയൊക്കെ അളവ് നമുക്ക് കുറച്ച് ചേർത്താൽ മതിയാവും. അതുപോലെ തന്നെ നമ്മൾ തൊലിയൊക്കെ കറുത്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആ പഴം കഴിക്കാനായിട്ട് നമുക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതൊന്നും കളയാതെ ഇതുപോലെ നല്ലൊരു പലഹാരം തയ്യാറാക്കി കഴിഞ്ഞാൽ കുട്ടികളും കഴിക്കും, കൂട്ടത്തിൽ നമ്മളും അത് കഴിക്കും. ഇപ്പോൾ ദാ നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ടിങ്ങനെ വരണ്ട് വന്നപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇപ്പം തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. ദാ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. പഴം നല്ല പഴുത്തതുമായിരുന്നു എൻ്റെ. അപ്പോൾ ഇത്രയും മധുരം ആവശ്യമുണ്ടായുള്ളൂ. ഇനിയും പഞ്ചസാര വേണ്ട, ശർക്കരയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെയാവാം. ഈ സമയത്ത് ശർക്കര പാനി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായ പൊടിച്ചതാണ്. അപ്പം ഞാനൊരു ആറ് ഏലക്കായ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കണം. അപ്പം ഏലക്കായ ഒന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, എങ്കിലാണ് നല്ല മണം നമുക്ക് നമ്മുടെ പലഹാരത്തിന് കിട്ടുള്ളൂ. ഇതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വറുത്ത് വെച്ച റവയാണ്. ഇപ്പം ഞാൻ അര ഗ്ലാസ് റവയെ ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങൾ പഴം ഇപ്പം കുറേ എടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തന്നെ ഈ റവ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു പഴമല്ലേ എടുത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തത് അര ഗ്ലാസ് റവയാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പം നമ്മൾ നല്ല പഴുത്ത പഴമാണ് എടുക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉടച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ തീയിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുത്തോളൂ കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എന്താ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുക. ഇത് പിരിമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് നന്നായി ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്താ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണത്. ഇങ്ങനെ മിക്സ് ചെയ്താലാണ് നമുക്ക് ബോൾസ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ എണ്ണയിലിട്ട് അത് ഫ്രൈ ചെയ്യുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇത് ചെയ്യാൻ മാത്രമാണ് കേട്ടോ കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്കുള്ളൂ. ഇതാ ഇപ്പം ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിനകത്തേക്ക് ഞാനൊന്ന് മാറ്റുന്നുണ്ട്. ആ ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ ആ ചെറു ചൂടോട് കൂടി തന്നെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതുപോലെ നന്നായിട്ട് കുഴഞ്ഞു കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നെയ്യിലാണല്ലോ ഇത് വരട്ടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്കിതാ ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വറുത്തെടുക്കാനായിട്ട് ബോൾസ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി പരത്തി എടുക്കണമെങ്കിൽ അങ്ങനെയാവാം. ഇപ്പം ഞാൻ എന്താ കുറച്ച് നെയ്യൊന്ന് കയ്യിൽ തടവി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് അതൊന്ന് ഉണ്ടയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം ബോൾസാണ് എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് നമ്മുടെ ഉഴുന്നുവടയുടെയൊക്കെ ആ ഒരു ഷേപ്പിൽ എടുക്കണമെങ്കിൽ അങ്ങനെയാവാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എന്താ ചെറുത ഉരുളകൾ, കുഞ്ഞു ഉരുളകളാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ ഉരുളകൾ വേണമെങ്കിൽ അങ്ങനെയാക്കാം. ഇതിന് ശേഷം ഞാൻ എല്ലാം ദാ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിടുന്നുണ്ട്. നെയ്യൊക്കെ ചേർത്ത് വഴറ്റിയത് കൊണ്ട് നമുക്കിതാ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എനിക്കിപ്പോൾ ഇത് ഒരു ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പഴല്ലേ ഞാൻ എടുത്തുള്ളൂ. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമ്മൾക്ക് ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാം. ചായക്ക് വെള്ളം അടുപ്പത്ത് വയ്ക്കുമ്പോഴേക്കും പെട്ടെന്ന് നമുക്കിതാ ഈ ബോൾസും റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും കഴിക്കാനായിട്ട്. ഇനി ഇതാ നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിലാച്ചാൽ അത് ചേർക്കാം. ഇത് കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നത് നമ്മുടെ സാധാരണ നാടൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ്. ഞാനിപ്പം നന്നായിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്യണതുകൊണ്ടാണ് കേട്ടോ ഈ വെജിറ്റബിൾ ഓയിൽ എടുത്തത്. എന്നിട്ടിതാ എണ്ണ നന്നായിട്ട് ചൂടാവണം. അതിനുശേഷം മാത്രമാണ് കേട്ടോ ഈ ബോൾസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എണ്ണ ചൂടാവാതെ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് കിടക്കായിരുന്നു. അതിനകത്തേക്ക് നമ്മുടെ ബോൾസ് ഇതേ ഇട്ട് കൊടുത്തു. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി കിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റവ വറുത്തതാണ്. പിന്നെ അതുമല്ല നമ്മൾ ഏത്തപ്പഴവും എല്ലാം ഒന്ന് നന്നായിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ നമ്മൾ ഈ തീയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾക്ക് വളരെ പെട്ടെന്ന് ഈ ബോൾസ് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ വളരെ കുറച്ചുള്ളത് കൊണ്ട് ഞാൻ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ എണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നന്നായിട്ട് എണ്ണ മുങ്ങിക്കിടക്കണം. നമ്മുടെ നെയ്യപ്പവും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെ കിടക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾക്ക് ആ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അതുമല്ല ഉള്ളിൽ സോഫ്റ്റായിട്ടും കിട്ടില്ല, വേവാത്ത പോലെ കിട്ടും. അതുകൊണ്ട് എണ്ണയിൽ കുറച്ച് മുക്കിയിട്ടിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ആ ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് അറിയുള്ളൂ. ഇതിപ്പം നെയ്യുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഓയിലും കൂടി ചേർക്കുമ്പോഴുണ്ടല്ലോ അതിന് ഭയങ്കര ഒരു ടേസ്റ്റാണ് വരിക. നമ്മൾ ഈ ഗണപതിയുടെ അമ്പലത്തിൽ നിന്ന് കഴിക്കുന്ന ഉണ്ണിയപ്പം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്കതിന് കിട്ടുക. ദാ ഇപ്പം നമ്മുടെ ബോൾസൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഒരു പാത്രത്തിനകത്തേക്ക് കോരി മാറ്റണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും ഇത്. അപ്പം ഞാൻ ദാ എണ്ണ നന്നായിട്ടൊന്ന് ഊറ്റിക്കളയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം, മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.